കർഷക സമരം വീണ്ടും കൊടുമ്പിരി കൊള്ളുമ്പോൾ കേന്ദ്ര സർക്കാർ ഏത് രീതിയിൽ പ്രതികരിക്കണമെന്നറിയാതെ വട്ടം കറങ്ങുകയാണ്. ഒരു ചർച്ചയിലൂടെ കർഷക സമരം പൊളിക്കാമെന്ന കേന്ദ്ര സർക്കാരിന്റെ ധാരണയാണ് കർഷകർ പൊളിച്ചടുക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നു നിൽക്കുമ്പോൾ കർഷകർ ഡൽഹിയുടെ തെരുവുകളിൽ നിറയുകയാണ്. പൊതു തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വീണ്ടും ഒരു കാർഷിക സമരം തിരിച്ചടിയാകുമെന്നതിനാൽ കർഷകരെ അനുനയിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആവുന്നത് പരിശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. കേന്ദ്രമന്ത്രിമാരും കർഷക സംഘടനാ നേതാക്കളുമായുള്ള യോഗം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച ചണ്ഡീഗഡിൽ നടന്നെങ്കിലും ചർച്ച പരാജയപ്പെട്ടു. ഇതേ തുടർന്ന് ഡൽഹി ചലോ സമരം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ കണി കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് കർഷകർ. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ സർവ്വസന്നാഹങ്ങളുമായി കർഷകർ തങ്ങളുടെ പ്രതിഷേധവുമായി മുന്നോട്ട് തന്നെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർഷകരെ നേരിടാൻ ഹരിയാന പോലീസ് തങ്ങളുടെ പ്രതിരോധവും ശക്തമാക്കി. യുദ്ധസമാനമായ രീതിയിലാണ് പോലീസ് സന്നാഹങ്ങൾ ഒരുക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ദിവസത്തെ വിശ്രമത്തിനു ശേഷം കർഷകരുടെ പ്രതിഷേധം ഡൽഹിയിലേക്ക് പുനരാരംഭിക്കുകയാണ്. തങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് വരെ മുന്നോട്ടു പോകുമെന്നാണ് കർഷകർ ഉറപ്പിച്ചു പറയുന്നത്. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കിയും കണ്ണീർ വാതകവും പ്രയോഗിച്ചതിനെ തുടർന്ന് കർഷകരും മാധ്യമ പ്രവർത്തകരും ഉൾപ്പെടെ അറുപതിലധികം പേർക്ക് പരിക്കേറ്റതും കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഘടകങ്ങളാണ്. സുരക്ഷാ സന്നാഹങ്ങളുടെ ഭാഗമായി ഡൽഹി പോലീസ് അതിർത്തികളിൽ റോഡ് കുഴിച്ചും ഗതാഗതം തടഞ്ഞും കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സിംഗു, തിക്രി, ഗാസിപ്പൂർ എന്നിവിടങ്ങളിലെ ദേശീയ തലസ്ഥാന അതിർത്തികൾ അടയ്ക്കുന്നതിനും വലിയ ബാരിക്കേഡിങ്ങിന് ഏർപ്പെടുത്തിയതിനു പുറമെ പോലീസിന്റെയും അർദ്ധ സൈനികരുടെയും വൻ വിന്യാസവും അതിർത്തിയിലുണ്ട്. എന്നാൽ അധികാരികൾ തങ്ങൾക്ക് നേരെ ഉയർത്തുന്ന എല്ലാവിധ വെല്ലുവിളികളെയും ചെറുക്കുന്നതിന് വേണ്ടിയുള്ള സർവ്വസന്നാഹങ്ങളോടെയാണ് ഇത്തവണ കർഷകർ എത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ തങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് എന്നും എന്നാൽ അത്തരത്തിലുള്ള യാതൊരുവിധ ശ്രമങ്ങളും ഇത്തവണ തങ്ങളുടെ സമരത്തെ ബാധിക്കില്ല എന്നും കർഷകർ ഉറപ്പിച്ചു പറയുന്നു. കൂടാതെ കഴിഞ്ഞ തവണയുണ്ടായതുപോലെ സർക്കാരിന്റെ വാക്ക് വിശ്വസിച്ച് മടങ്ങാൻ ഇത്തവണ തങ്ങൾ ഒരുക്കമല്ലെന്നും മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ മടങ്ങാൻ തയ്യാറാകൂ എന്നുമാണ് കർഷകർ പറയുന്നത്. പഞ്ചാബ് ഹരിയാന ശംഭു അതിർത്തിയിൽ പ്രതിഷേധിച്ച കർഷകർ അവരുടെ ട്രാക്ടറുകൾ ഉപയോഗിച്ച് സിമന്റ് ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ചതോടെ സംഘർഷം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പടരുകയാണ്. എന്തായാലും ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം എല്ലാ വിളകൾക്കും മിനിമം താങ്ങുവില ഉറപ്പ് നൽകുന്ന ഒരു നിയമം അത് നടപ്പിലാക്കുക, കർഷകരുടെയും തൊഴിലാളികളുടെയും കടം സമ്പൂർണ്ണമായി എഴുതിത്തള്ളുക, കർഷകരുടെ രേഖാമൂലമുള്ള സമ്മതവും കളക്ടർ നിരക്കിന്റെ നാലിരട്ടി നഷ്ടപരിഹാരവും ഉറപ്പാക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം രാജ്യവ്യാപകമായി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് കർഷകർ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വച്ചിരിക്കുന്നത്. ഇതിലൊന്നോ രണ്ടോ ആവശ്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന് അപ്രായോഗികമായ ആവശ്യങ്ങളാണ്.
ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കർഷകരുടെ സമരം ഉടനെ ഒന്നും തീരില്ല എന്ന് ഉറപ്പിക്കാം.